ദേശീയ ഹരിത ട്രൈബ്യൂണൽ ഉത്തരവ് ഏലം മേഖലയ്ക്ക് തിരിച്ചടിയെന്ന് മുൻ എംപിയും അഭിഭാഷകനുമായ ജോയ്സ് ജോർജ്. മുണ്ടിയെരുമ സ്വദേശിയുടെ പരാതിയിൽ ഏലം മേഖലയ്ക്കൊന്നാകെ ഏലം ഡ്രയർ യാർഡ് നിർമ്മിക്കുമെന്ന് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം ലഭിച്ചത്. ദേശീയ ട്രൈബ്യൂണൽ ഉത്തരവ് ഏലം മേഖലയെ ആശങ്കയിലാക്കിയിരിക്കുകയാണെന്ന് Idukki cardamom dryer owners association നേതാക്കളും വ്യക്തമാക്കി. 7 മാസം മുമ്പാണ് ഏലം ഡ്രയറുകൾ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്നുവെന്ന് കാട്ടി മുണ്ടിയെരുമ സ്വദേശി ദേശീയ ട്രൈബ്യൂണലിനെ സമീപിച്ചത്. ഇതോടെ ഏലം ഡ്രയറുകളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലായി. കഴിഞ്ഞ 12-ന് കേസിൽ വാദം കേട്ട ട്രൈബ്യൂണൽ പ്രശ്നത്തെപ്പറ്റി പഠിക്കാനും ഏലം മേഖലയ്ക്കാകെ ഒരു ഏലം ഡ്രയർ യാർഡ് നിർമ്മിക്കുന്നതിനെപ്പറ്റി ആലോചിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇത് മേഖലയ്ക്ക് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ഡ്രയറുകൾ മലിനീകരണം ഉണ്ടാക്കുന്നില്ലെന്ന് റിപ്പോർട്ട് നൽകിയിട്ടും ട്രൈബ്യൂണൽ ഇതൊന്നും പരിഗണിക്കാതെ ഡ്രയറുകളിലെ ഇന്ധനം, പ്രവർത്തന രീതി ഇവയെല്ലാം കാട്ടി പുതിയ പുതിയ റിപ്പോർട്ടുകൾ ചോദിച്ചിരിക്കുകയാണെന്ന് അഭിഭാഷകനായ ജോയ്സ് ജോർജ് പറഞ്ഞു.
ഒരു രീതിയിലുള്ള പൊല്യൂഷനും ഉണ്ടാക്കാത്ത ഒരു വ്യവസായമാണ് എന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ദേശീയ ഹരിത ട്രൈബ്യൂണലിന് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടുകളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഇതിനകത്ത് ഈ തരത്തിൽ ഉള്ള റിപ്പോർട്ടുകൾ ചോദിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഹരിത ട്രൈബ്യൂണൽ ഉത്തരവിട്ടുകൊണ്ട് ആ കേസ് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്തിട്ടുണ്ട്. ഏലം കൃഷി, അതിൻ്റെ സ്വഭാവം, ഈ ഡ്രയറിൻ്റെ സ്വഭാവം എന്താണ്, ഈ കാര്യങ്ങളുമൊക്കെ ദേശീയ ഹരിത ട്രൈബ്യൂണലിനെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ദേശീയ ഹരിത ട്രൈബ്യൂണൽ ഇത് അതിനപ്പുറത്തേക്ക് പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന വിധത്തിലേക്ക് മറ്റു കാര്യങ്ങൾ വേണം എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടിയുള്ള ചില ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഈ കേസ് നടത്തേണ്ടതുണ്ട്.
7 മാസം മുമ്പ് മുണ്ടിയെരുമ സ്വദേശിയുടെ പരാതിയിൽ കാർഡമം ഡ്രയർ ഓണേഴ്സ് അസോസിയേഷൻ നേതാക്കളും ചില പഞ്ചായത്തുകളും കേസിൽ കക്ഷി ചേർന്നിരുന്നു. കാർഡമം ഡ്രയർ ഓണേഴ്സ് അസോസിയേഷൻ നേതാക്കൾക്ക് വേണ്ടി ഹാജരാവുന്നത് അഭിഭാഷകനായ ജോയ്സ് ജോർജാണ്. പരാതിക്കാരൻ പരാതി പിൻവലിച്ചതായി സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നു എങ്കിലും ഇത് കർഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. കേസ് ഇപ്പോഴും ട്രൈബ്യൂണലിൽ നടന്നുവരികയാണ്.
ഈ കേസ് പിൻവലിച്ചു എന്നുള്ള ഒരു ചില തെറ്റിദ്ധാരണകൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുകയും നിലവിൽ ഈ കേസ് നിലനിൽക്കുകയാണ്. കൃഷിക്കാർ വലിയ ആശങ്കയിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. ഈ കേസുമായി മുന്നോട്ട് പോകാൻ idukki ജില്ലാ കാർഡമൺ ഡ്രയർ ഓണേഴ്സ് അസോസിയേഷൻ മുന്നോട്ട് തന്നെ പോകാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഏലം മേഖലയ്ക്ക് വലിയ തിരിച്ചടിയുണ്ടാക്കുന്നതാണ് ട്രൈബ്യൂണലിന്റെ ഉത്തരവ്. മേഖലയ്ക്കായി ഒരു ഡ്രയർ യാർഡ് എന്നത് കർഷകർക്ക് തിരിച്ചടിയാകും. ഡ്രയർ അസോസിയേഷൻ നേതാക്കളായ KT Deepu, Santhosh VP, Thomas Kappilamoottil, Mathew Varanayil എന്നിവരാണ് സ്വകാര്യ വ്യക്തിക്കെതിരെ ട്രൈബ്യൂണലിനെ സമീപിച്ചത്. നിലവിലെ ട്രൈബ്യൂണൽ വിധി കർഷകരെ ഒന്നടങ്കം ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. News bureau, Kattappana.